എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് പറയാൻ പോകുന്നത് ലോറി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ലോറി പ്രസ്ഥാനവുമായി ബന്ധമുള്ള ട്രാൻസ്പോർട്ട് നടത്തുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് നിൽക്കുന്നു. മുൻകാലങ്ങളിലൊക്കെ ലോറി പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലാഭകരമായ ഒരു വ്യവസായമായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ലോറിയുടെ ലോറി പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരവും വളരെ ദയനീയവുമാണെന്ന് പറയാതെ വയ്യ. കാരണം മുൻകാലങ്ങളിലൊക്കെ സിക്സ് വീൽ ലോറി ആണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ടെൻ വീൽ, ട്വൽവ് വീൽ, പതിനാല് വീല്, പതിനെട്ട് വീലൊക്കെ ആയതിനു ശേഷം പിന്നെ നമ്മുടെ നാട്ടിലെ വ്യവസായങ്ങൾ വളർന്നിട്ടുണ്ടെങ്കിലും അതിന് തോതുള്ള ലോഡുകളോ വാടകയോ ഈ ലോറി പ്രസ്ഥാനത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ കാര്യങ്ങൾ. മുൻപൊക്കെ ലോറി ഓടിക്കഴിഞ്ഞാൽ കുടുംബം കഴിയുകയും ഒരു വലിയൊരു കുടുംബം കഴിയുകയും ഡ്രൈവർമാർക്ക് അവരുടെ കുടുംബം കഴിയുകയും ലോറി ഓണർമാർ അവരുടെ കുടുംബം കഴിയുകയൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ലക്ഷങ്ങളുടെ വാടകയുണ്ടെങ്കിൽ വെറും പേപ്പർ മാത്രമാണ് ലോറി മുതലാളിമാരുടെ കൈകളിലേക്ക് എത്തുന്നത്. കാരണം അത്രയും ഭാരിച്ച ചെലവുകൾ ഈ ലോറി പ്രസ്ഥാനം താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാലും ലോഡ് കിട്ടണമെങ്കിൽ തന്നെ രണ്ടും മൂന്നും ദിവസം വെയിറ്റ് ചെയ്യുക, കിട്ടിയ വാടകയ്ക്ക് ലോഡ് എടുത്തിട്ട് വരേണ്ട അവസ്ഥ, അതിലുപരി ടോള്, ആർ ടി ഒ, ഡീസലിൻ്റെ വില വിലവർധനവ്, അതുപോലെ മറ്റ് വിലവർധനവ്. നമ്മൾ ഇന്ന് കാണുന്നത്, പ്രത്യക്ഷത്തിൽ കാണുന്നത് ഡീസൽ വില വർധനവ് മാത്രമാണെങ്കിൽ ഒരു ലോറിയുടെ സ്പെയർ പാർട്സ് മുതൽ ടയറ് മുതൽ ട്യൂബ് മുതൽ പഞ്ചർ ഒട്ടിക്കുന്നത് വരെ ഇന്ന് വലിയ വില വില കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓടിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ അതിൽ ബാക്കിയാവുന്നത് വെറും പത്തായിരത്തിൻ്റെയും ഉള്ളിലാണ്. അതായത് തൊണ്ണൂറായിരം റുപ്യോളം ചെലവും പത്തായിരം രൂപയോളം ബാക്കിയാണ്. ഇവിടെ ഇപ്പൊ ഡൽഹിയിലേക്ക് ഒരു ലോഡ് എടുത്തിട്ട് പോയിട്ട് വന്ന വണ്ടിക്കൊക്കെ ആകെ ബാലൻസ് കിട്ടാം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം വണ്ടി ഓടിക്കഴിഞ്ഞാൽ, കണ്ണൂരിൽ നിന്ന് ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ബാക്കി പതിനേഴായിരം പതിനെട്ടായിരം രൂപ മാത്രമാണ്. ഡ്രൈവർക്ക് കൊടുക്കുന്ന ബാറ്ററിയുടെ പൈസ പോലും ലോറി വെച്ച് ലോറി മുതലിട്ട അല്ലെങ്കിൽ അതിന് മുതൽ മുടക്കിയ ഉടമസ്ഥന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ലോറി പ്രസ്ഥാനം ആകെ ഒരു തകർന്ന ഒരവസ്ഥയിലാണ് ഇന്നത്തെ കാഴ്ചപ്പാട് എന്നാണ് എനിക്ക് ഈ പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലത്തെ സർവീസിന്റെ ഇടയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അത് മാത്രമല്ല, മറ്റ് ഏത് പബ്ലിക് കാരിയർ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. ഓട്ടോറിക്ഷ ആവട്ടെ, ബസ്സാവട്ടെ, അങ്ങനെ പബ്ലിക് കാരിയർ ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇന്നത്തെ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഒത്തു കൊണ്ടുപോവുക എന്നുള്ളത് ഈ വ്യവസായം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഏറ്റവും വലിയ തകർച്ചയിലേക്കാണ് ഈ വ്യവസായം നമ്മുടെ കേരളത്തിലും ഇന്ത്യ മഹാരാജ്യത്തും ഇന്നിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോറി വാടകയുടെ കാര്യത്തിലും അതുപോലെ മറ്റുള്ള പബ്ലിക് കാരിയറിന്റെ കാര്യത്തിലൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നല്ല നിലപാടും നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഇതൊക്കെ ഇല്ലെങ്കിൽ ഈ പ്രസ്ഥാനം നശിച്ചു പോകും. അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഒരു പുതിയൊരു ലോറി എടുക്കാൻ ആരും മുതിരുന്നില്ല. ഈ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ആരും മുതിരുന്നില്ല. മുൻപൊക്കെ ലോറിയുടെ ക്ലീനറായിട്ട് പണിയെടുക്കണമെങ്കിൽ വേറെ ഒരാളുടെ റെക്കമെൻഡേഷനിൽ വന്നിട്ട് വേണം ഒരു ജോലി കരസ്ഥമാക്കാൻ ലോറിയുടെ ക്ലീനർ. ഇന്ന് ലോറി ഡ്രൈവറെ പോലും കിട്ടുന്നില്ല, ലോറി ക്ലീനറെ പോലും കിട്ടുന്നില്ല. ഇവിടുന്ന് ഡൽഹിയിലേക്ക് ഓട്ടിയിട്ട് പോകുന്നത് ഒരു ഡ്രൈവറാണ്, ഒരു ഡ്രൈവർ. കാരണം ഡ്രൈവർ ഫീൽഡിലേക്ക് ആൾ വരുന്നില്ല, ക്ലീനർ ഫീൽഡിലേക്ക് ആൾ വരുന്നില്ല. എന്താ കാരണം? ഈ തൊഴിൽ മേഖല അത്രയും മോശമായി പോയി എന്നുള്ളതാണ്. തൊഴിലിന് ചെയ്യുന്നതിന് കണക്കായിട്ടുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടുന്നില്ല. കാരണം ഒരു ദിവസം ചുരുങ്ങിയത് ഒരു മുന്നൂറ് നാനൂറ് രൂപയെങ്കിലും ഒരു ഡ്രൈവർക്കും ക്ലീനർക്കും ഭക്ഷണത്തിനായിട്ടാവും. ചില ഡ്രൈവർമാരും ക്ലീനർമാരും ഒക്കെ ഭക്ഷണം വണ്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുമെങ്കിൽ പലരും ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് വെച്ചാൽ ഒരു ദിവസം ചുരുങ്ങിയത് മുന്നൂറോ നാനൂറോ ഉറുപ്യ ഇല്ലാതെ ഇന്നത്തെ സമയത്ത് എന്തായാലും കഴിയില്ല. അപ്പോ വന്ന് ഒരു ലോഡിന് വേണ്ടി മൂന്നും നാലും ആഴ്ചകളോളം ഒരു ലോറി ഡ്രൈവർ ട്രാൻസ്പോർട്ട് ഓഫീസിലും അല്ലെങ്കിൽ പാർട്ടിയുടെ അടുത്തും നിൽക്കുമ്പോൾ അവർക്ക് വീട്ടിലേക്ക് വീട്ടിലെ എൻ്റെ കുടുംബത്തിനെ പോറ്റാൻ അരി വാങ്ങിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഡ്രൈവർമാരുടെ കയ്യിലും പൈസ കിട്ടുന്നില്ല. ഈ മുതൽ മുടക്കിയ ലക്ഷങ്ങൾ മുതൽ മുടക്കിയ ലോറി ഓണർക്കും ലോൺ അടക്കാനോ ടാക്സ് അടക്കാനോ ഇൻഷുർ അടക്കാനോ കടം വാങ്ങിക്കേണ്ട ഗതികേടാണ് ഇന്ന് ഈ ലോറി പ്രസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഈ ലോറി പ്രസ്ഥാനത്തിന് വേണ്ട കാര്യങ്ങൾ സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ച്, അതുപോലെ തന്നെ ബസിന്റെയും ഓട്ടോറിക്ഷയുടെയും ഒക്കെ പബ്ലിക് കാരിയറിന്റെ, പ്രത്യേകിച്ച് ലോറിയുടെ കാര്യത്തിൽ ഒരു കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയോ ചെയ്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോറി ഓണർമാരോടും ലോറി ഡ്രൈവർമാരോടും ലോറി ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നവരോടൊക്കെ കൂടിയാലോചിച്ചിട്ട് നല്ലൊരു തീരുമാനമെടുത്ത് ഈ വ്യവസായത്തെ സംരക്ഷിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. K C Saleem, Valapattanam, Kannur.